തിരൂർ നിയോജക മണ്ഡലം M L A Shri Kurukkoli Moideen ഈ ഒരു ഘട്ടത്തിൽ എനിക്കൊപ്പം ചേരുന്നുണ്ട്. നേരത്തെ നിയമസഭയിൽ തിരൂരിൽ നിന്നും ഒരു ട്രെയിൻ സർവീസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ആവശ്യം ഉന്നയിക്കുകയും അദ്ദേഹം അതിനെതിരെ മുഖ്യമന്ത്രി ഒരു മടി മറുപടി പറഞ്ഞത് വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹം ഉന്നയിച്ച ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട തുടർ പദ്ധതികളുമായി പ്ലാനിങ്ങുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് എം എൽ എ വ്യക്തമാക്കുന്നത്. അതെങ്ങനെയാണെന്ന് എം എൽ എയോട് തന്നെ ചോദിക്കാം. ആ പദ്ധതി പറഞ്ഞിരുന്നത് നിലമ്പൂരിലേക്ക് തിരൂരിൽ നിന്നും ഒരു train service, metro train service വേണമെന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. മുഖ്യമന്ത്രി അതിനെ പരിഹാസ രൂപേണയായിരുന്നു മറുപടി പറഞ്ഞിരുന്നത്. പിന്നീട് അതിലെന്തെങ്കിലും തുടർ നീക്കങ്ങളുണ്ടായോ? എന്താണ് പിന്നെ സംഭവിച്ചത്?
ഞാൻ നമ്മുടെ ലോകസഭാംഗങ്ങളുമായി സംസാരിച്ചിട്ടുണ്ട്, ചില ഉദ്യോഗസ്ഥന്മാരുമായും സംസാരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വിപുലമായ പ്ലാൻ തയ്യാറാക്കി കേന്ദ്ര ഗവൺമെൻറ്റിനെ സമീപിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ഒരു പദ്ധതിക്ക് സംസ്ഥാന ഗവൺമെൻറ് കൂടി പിന്തുണയ്ക്കേണ്ടതാണ്. മുഖ്യമന്ത്രിയുടെ നയവും പെരുമാറ്റവും അനുസരിച്ച് സർക്കാരിൽ നിന്ന് അങ്ങനെ ഒരു പിന്തുണ ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. ഇവിടുത്തെ പല വികസന കാര്യങ്ങളിലും ദീർഘവീക്ഷണം കുറഞ്ഞ ഒരു കക്ഷിയുടെ ഭരണകൂടമെന്ന നിലക്ക് അവരിൽ നിന്ന് പിന്തുണ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടാകാതെ പോയതുപോലെ ഇതിനുണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, സ്കൂൾ വിദ്യാഭ്യാസം സൗജന്യമാക്കൽ, മലപ്പുറം ജില്ല തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ വളരെ അമാന്തം കാണിക്കുകയും പിന്നീട് പിന്തുണയ്ക്കുകയും ചെയ്ത സാഹചര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇവിടെയുള്ള യന്ത്രവൽക്കരണവുമായി ബന്ധപ്പെട്ട് നെല്ലുകുത്ത് മെഷീൻ തുടങ്ങിക്കൊണ്ട് ട്രാക്ടർ വരെയുള്ള കാര്യങ്ങൾ എതിർത്ത സാഹചര്യങ്ങളുണ്ടായി, കമ്പ്യൂട്ടർ വരെ. അതൊക്കെ പിന്നീട് അവർ വാരിപ്പുണരുകയും നെഞ്ചോട് ചേർക്കുകയും ചെയ്ത സാഹചര്യങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. കുറച്ച് സമയം വൈകിയേ അവർക്കിതൊക്കെ അംഗീകരിക്കാൻ കഴിയുകയുള്ളൂ. ഈ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജില്ലയാണ് മലപ്പുറം. വളരെയേറെ തിങ്ങി താമസിക്കുകയാണ് ജനങ്ങൾ. കേരളം നഗരവൽക്കരിക്കപ്പെടുന്നതിനേക്കാൾ ശക്തിയിലാണ് മലപ്പുറം ജില്ല നഗരവൽക്കരിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഭാവിയിൽ ഇവിടുത്തെ റോഡുകളൊക്കെ വീതി കൂട്ടി ഗതാഗത യോഗ്യമാക്കുക എന്ന് പറഞ്ഞാൽ ഇനി അസാധ്യമായി പോകും. കാരണം എന്താണെന്ന് കരുതിയാൽ ജനപ്പെരുപ്പത്തിൻ്റെ ഒരു ഒരു നാലോ അഞ്ചോ ഇരട്ടിയിലാണ് വാഹനപ്പെരുപ്പം. അതുകൊണ്ട് ഇത്രയും വാഹനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ ഈ ജില്ല തന്നെ മുഴുവൻ റോഡാക്കി മാറ്റേണ്ട ഒരു ഗതികേട് ലാസ്റ്റിലുണ്ടാകും.
അതായത് ഇത്തരമൊരു സർവീസ് ആവശ്യം ഉന്നയിച്ച ഘട്ടത്തിൽ നമുക്കറിയാം മലപ്പുറത്തിൻ്റെ തന്നെ രണ്ടറ്റങ്ങളിൽ കിടക്കുന്ന സ്ഥലമാണ് നിലമ്പൂരും തിരൂരും എന്ന് പറയുന്നത്. ഇവിടെയുള്ളൊരു ജനങ്ങളുടെ ആവശ്യമെന്ന നിലയിൽ ആ ഒരു വികാരം മാനിച്ചുകൊണ്ടാണ് അങ്ങ് അവതരിപ്പിച്ചിരുന്നത്. ഇതിലൊരു പഠനം നടത്തിയിരുന്നോ?
തീർച്ചയായിട്ടും ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ആവശ്യം എന്ന നിലക്കാണ് റോഡിലൂടെ യാത്ര ചെയ്താൽ, ഇപ്പോൾ എനിക്ക് തന്നെ അനുഭവം ഉണ്ടായി. കഴിഞ്ഞ ആഴ്ച ജില്ലാ പഞ്ചായത്ത് ഒരു കാർഷിക മേള നിലമ്പൂരിൽ നടത്തിയിരുന്നു. അവിടേക്ക് ഓടിയെത്താൻ എനിക്ക് നാല് മണിക്കൂറോളം മൂന്നര മണിക്കൂറിലധികം സമയം വേണ്ടി വന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആളുകൾക്കും ഇതേപോലെ നിത്യേന ഇത് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ദുരിതത്തിന് കുറവ് വരുത്തണമെങ്കിൽ, അതിന് ഒരു ആശ്വാസം നൽകണമെങ്കിൽ റെയിൽ മാർഗമുള്ള യാത്രയാണ് നല്ലത്. അത്
മുഖ്യമന്ത്രിയുടെ മറുപടി അത്തരം അതിലങ്ങനെ ഒരു മറുപടി വന്നിട്ടുണ്ടെങ്കിലും അങ്ങ് ആവശ്യമായി ഉന്നയിച്ച പദ്ധതി അത് നടപ്പിലാക്കണം, അതിനുവേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള നീക്കങ്ങളും സന്ദർശനങ്ങളും നടത്തും, അത് തന്നെയാണ്.
തീർച്ചയായിട്ടും കാലാകാലം ഈ ഗവൺമെൻറ്റാകും എന്ന് വിശ്വാസം അവരുടെ പാർട്ടിക്കാർക്ക് പോലും ഇല്ലല്ലോ. അതുകൊണ്ട് ഗവൺമെൻറ്റൊക്കെ മാറും, ഇവിടെ ജനാധിപത്യ വിശ്വാസികളുടെ ഭരണം വരും, ജനങ്ങൾ അംഗീകരിക്കുന്ന ഗവൺമെൻറ്റുകൾ വരും. അപ്പോൾ ഇതൊക്കെ നടപ്പിലാകുകയും ചെയ്യും.
നിലവിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ടോ? മന്ത്രിമാരെയോ അല്ലെങ്കിൽ കേന്ദ്ര ഉദ്യോഗസ്ഥരെയൊക്കെ തന്നെ കാണാൻ തയ്യാറെടുക്കുന്നുണ്ടോ? അത്തരം നീക്കങ്ങളെ കുറിച്ചൊന്ന് പറയാം.
തയ്യാറെടുക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഇപ്പോൾ പറയുന്നില്ല.
ചില പഠനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ സാധ്യതകളും ജനങ്ങൾക്ക് ആശ്വാസകരമായും ലാഭകരമായും സമയം ലാഭിച്ചുകൊണ്ടും യാത്ര ചെയ്യാൻ പറ്റുന്നൊരു പദ്ധതിയാണ് ഇത് എന്ന് എനിക്ക് ഉൾക്കൊ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നൂറ്റി അറുപത്തി നാല് കൊല്ലം മുമ്പ് ബ്രിട്ടീഷുകാർക്ക് നിലമ്പൂരിൻ്റെയും തിരൂരിൻ്റെയും പ്രാധാന്യം തിരിച്ചറിയാൻ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മുടെ ഭരണാധികാരികൾക്ക് ഈ രണ്ട് കേന്ദ്രങ്ങളുടെ മായി ബന്ധിപ്പിക്കുന്ന പാലത്തെക്കുറിച്ച് ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. അന്ന് ബ്രിട്ടീഷുകാർക്ക് പ്രധാനം ഇവിടുത്തെ കുരുമുളകും ഇവിടുത്തെ തേക്കുമായിരുന്നു. അപ്പോൾ തേക്ക് സമൃദ്ധമായി വളരുന്ന ഒരു പ്രദേശം എന്ന നിലക്കാണ് ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനായി തിരൂരിൽ നിന്ന് ഷൊർണൂരിൽ കൊണ്ടുപോയി ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് പാളം കൊണ്ടുപോയത്. തേക്ക് നേരെ അവിടങ്ങളിലൊന്നും കിട്ടുന്നില്ല എങ്കിൽ നേരെ തിരൂരിലേക്ക് തിരൂരിൽ നിന്ന് തന്നെ നിലമ്പൂരിലേക്ക് അവരിത് പണിയുമായിരുന്നു. അതുകൊണ്ട് ആ തേക്കിൻ്റെ സാമീപ്യം കണ്ടുകൊണ്ടാണ് അങ്ങനെ പാളം കൊണ്ടുപോയത്. ഇന്ന് തേക്കല്ല ലക്ഷ്യം, ജനങ്ങളുടെ സഞ്ചാരമാണ്, ചരക്ക് ഗതാഗതം. അതിന് റെയിൽവേ പാളം ഇന്നല്ലെങ്കിൽ നാളെ വരും. ഇത് നാട് ഒന്നിച്ച് ഏറ്റെടുക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും എന്ന് ഉറപ്പാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്കതിലൊരു ശുഭപ്രതീക്ഷയുണ്ടാകും.
തീർച്ചയായിട്ടും.
അത്തരത്തിലുള്ള പരിഹാസ രൂപേണുള്ള മറുപടികളൊന്നും തന്നെ മുഖം കൊടുക്കുന്നില്ല.
എന്നെ എൻ്റെ പിതാവിനോളം പ്രായമാകാൻ മാത്രം പ്രായമുള്ള ഒരാൾ, വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരാൾ, സർവോപരി വിദ്യാസമ്പന്നമായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ഇങ്ങനെയൊക്കെയുള്ള ഒരാൾ ചിലപ്പോൾ നോവലുണ്ടായി, ചെറിയ ചെറിയ നോവൊക്കെ മനസ്സിലുണ്ടായി. എങ്കിൽ പോലും അത് ക്ഷമിക്കാനുള്ള കഴിവെനിക്കുണ്ട്.
പദ്ധതി നടപ്പിലായ മലപ്പുറത്തിൻ്റെ വികസനത്തിൻ്റെ തന്നെ മുഖച്ഛായ മാറുന്ന വലിയ പദ്ധതിയായി മാറുമല്ലോ. എന്ത് തരത്തിലുള്ള രാഷ്ട്രീയ എതിരഭിപ്രായങ്ങളുണ്ടെങ്കിലും ജനങ്ങളെ സംബന്ധിച്ച് വലിയ ആശ്വാസകരമായൊരു പദ്ധതിയായി മാറുമല്ലോ.
ഇത് മലപ്പുറത്തിൻ്റെ മാത്രമല്ല, കേരളത്തിൻ്റെയും കർണാടക സംസ്ഥാനം ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളുടെ വികസനത്തിന് ഇത് കാരണമാകും. ഒരു കേരളത്തോളം പഴക്കമുള്ള ഒരു സർവേ ഇവിടെ കിടക്കുന്നുണ്ട്, നഞ്ചങ്കോട് വഴിയുള്ള ഒരു പാളം മൈസൂരിലേക്ക് നിലമ്പൂരിൽ നിന്നും. അതുപോലെ തന്നെ അത്ര തന്നെ പഴക്കമുള്ളതാണ് തിരൂരിൽ നിന്ന് എടപ്പള്ളിയിലേക്കുള്ള ഒരു സർവേ. ഈ നഞ്ചങ്കോട് വഴിയുള്ളത് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ വീണ്ടും സർവേ നടത്തി. അതിൽ നാൽപ്പത്തി ഒൻപത് ശതമാനം പണം സംസ്ഥാന സർക്കാർ വഹിക്കുകയാണ് എങ്കിൽ അൻപത്തി ഒന്ന് ശതമാനം പണം കേന്ദ്രം വഹിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാർ അതിനനുകൂലമായ ഒരു പ്രതികരണം ചെയ് കൊടുത്തിട്ടില്ല ഇതുവരെ. കൊടുക്കുകയാണെങ്കിലും അത് വരും. അത് വരിക കൂടി ചെയ്താൽ, ഈ ഇടപ്പള്ളി ലൈനും കൂടി പൂർത്തിയായാൽ തിരുവനന്തപുരത്ത് നിന്ന് മൈസൂരിലേക്കുള്ള ദൂരം ഇപ്പോൾ തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ് റെയിൽവേ വഴി. അത് അഞ്ഞൂറിന് താഴേക്ക് ചുരുങ്ങുകയാണ്. ഇതിൻ്റെ വർത്തമാ ഈ വിഷയത്തിലൂടെ ഉണ്ടാകുന്ന പുരോഗതി മലപ്പുറം ജില്ലക്ക് മാത്രമല്ല, കേരളത്തിൻ്റെ തന്നെ മുഖച്ഛായ മാറുന്നതാണ് ഈ പദ്ധതി.
നിലമ്പൂർ തിരൂർ ട്രെയിൻ സർവീസ് ആ ഒരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നല്ലേ?
തീർച്ചയായിട്ടും ഞാൻ ജനങ്ങൾക്കൊപ്പമാണ്.
ഇവിടെയുള്ള ജനങ്ങളുടെ യാത്രാ ദുരിതം ഉൾപ്പെടെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അത്തരമൊരു ആവശ്യം ഉന്നയിച്ചത് എന്നുള്ളതാണ് എം എൽ എ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് മന്ത്രിതലങ്ങളിലാണെങ്കിലും ഉദ്യോഗസ്ഥ സ്ഥലങ്ങളിലാണെങ്കിലൊക്കെ തന്നെ സന്ദർശനം നടത്തും. ആ ഒരു തീരുമാനവുമായി ആവശ്യവുമായി മുന്നോട്ട് പോകുമെന്നുള്ളത് തന്നെയാണ് എം എൽ എ നമ്മളോട് വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അറുളായിക്കൊപ്പം reporter Mubashir P Akbar in reporter Tirur.